അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മിട്ട ബാജിയാണ്.
പപ്പടം അവിടെ നന്നാക്കില്ലേ? 2 കിലോന് 100 റുപ്യ, 2.5 കിലോന്.
മുട്ട ബാജിയാണിത്. പൊട്ടിത്തെറിച്ച മുട്ട ബാജി ഒന്നല്ല, പൊട്ടിത്തെറിക്കാത്ത മുട്ട ബാജിയാണിത്. പിന്നെ ഇത് ഇതാ വെള്ളമാണ് കാണുന്നത്. ഇതെല്ലാവർക്കുള്ള വെള്ളമാണ്, എല്ലാവർക്കുള്ള കാരക്ക.
മീന് വറുത്തിട്ടില്ല കേട്ടോ, അത് തരി വെള്ളം പോലെ ആയി.
പിന്നെ ഇതാ ബത്തൊക്കെ ഉണ്ട്.
എന്താക്കില്ല.
തരിയാണിത്, അടിപൊളി തരി. പിന്നെ ഇത് വാഴക്ക പൊരിച്ചതാണ്.
വറുത്തിട്ടുണ്ട്, വറവിട്ടില്ല,
ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ നോമ്പ് തുറൻ്റെ സാധനങ്ങൾ.
നോയി.
ഓക്കെ, പിന്നെ വെള്ളം കലക്കി കാട്ടിയില്ലാലോ, കണ്ട സമാമ് വെള്ളം കലക്കി വെച്ചാണിത്.
അമ്മ, ഇത് മറ്റേ പച്ചവെള്ളം കളിക്കും.
ഓക്കെ, ഇത് കലക്കാത്ത പച്ചവെള്ളമാണ്. ഇതും കാരക്കയാണ്.
പച്ചവെള്ളം കലക്കി.
നമ്മൾ ഫസ്റ്റിൽ കഴിക്കട്ടോ.
ഈ കാര്യൊക്കെ കൈമല് പിടിച്ച് നിക്കട്ടെ കേട്ടോ.
ഓക്കെ, എൻ്റെ കയ്യിൽ എവിടൊക്കെ കൊയിഞ്ഞ് വരുന്നുണ്ടോ? അപ്പം അമ്മപ്പൻ്റെ കയ്യിലായിരിക്കും തോന്നുന്നത്.
അമ്മ,
ഇവിടൊക്കെ കൊയിഞ്ഞ് ഇങ്ങനെ എളുപ്പം തിന്നും ചെയ്യുക. ഇങ്ങനെ എളുപ്പൻ്റെ കൈ, ഈ കൈ ഇങ്ങനെ എളുപ്പൻ്റെ
ഞാൻ കഴിക്കട്ടെ.
മരത്ത്
മൂന്നുകൊണ്ടല്ല തിന്നുക.
മരത്തിന്റെ കുടിയുണ്ട്,
കണ്ടോ അവിടെ ഇങ്ങനെ ആയിട്ട്.
മോളെ തിന്നാ.
മരത്തിന്റെ കുടിയുണ്ട്.
ആ മരത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാണ്.
മമ്മി തിന്നി.
നിങ്ങൾക്കണ്ടേ വെള്ളം കൊണ്ടൊരു അടുക്കി വെക്കട്ടെ.
പോരമ്മ.
ആ അടുത്ത ഞാൻ കണ്ടതുമില്ല കേട്ടതുമില്ല ഒന്നുമില്ല മോനെ, പറയാൻ പറഞ്ഞ ഇതാ തിന്നു. മോൻ കുത്തി തിന്നോട്ടിനി.
എടുത്തിന് തോണ്ടിരിക്കും.
മതിയാവേ മതിയാവേ മതി. വെളിച്ചൊക്കെ പോയി.
ഇതെന്ത് മീനാപ്പാ?
ഇതട്ടാ അരച്ചുട്ടത്തിരിയാണ്, മീൻകറിയാണ്. എന്ത് മീനാന്നറിയില്ല. ഭക്ഷണം കഴിക്കാൻ പോവാ എല്ലാവരും കേട്ടോ.
അത് നോക്കിയിട്ട് കാര്യമില്ല, ചൂട് നമുക്ക്
ഇതട്ടാ എൻ്റെ ഉരിയാണിത്.
പത്തിരി ഇതൊന്നും ആവൂല. ഇത് ഞാൻ തിന്നോളാം.
എൻ്റെ മൂപ്പര് ഇതാ തിന്നണേ.
എന്നാ തന്നെ പോയിക്കണേ.
ഞാൻ കഴിഞ്ഞിട്ടെടുക്കും. അതിന് നെയ്സ് പൊടി ഞാൻ കഴിഞ്ഞിട്ടെടുക്കും.
നിങ്ങളെ
നെയ്സ് പൊടിയിലേക്ക് വരൂല ഇത്.
അങ്ങനെ തന്നെ പിടിച്ചത്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. കുറഞ്ഞ സാധനങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അതിനെക്കൊണ്ട് വല്ലാണ്ട് കുറേ നീട്ടിയിട്ടിട്ടില്ല. പിന്നെ വേറെന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നോമ്പ് ഫുള്ളായിട്ട് എല്ലാ മതിമാർക്കും നമ്മൾക്കും പിടിക്കാനുള്ള എല്ലാ ഇതും അള്ളാഹു തആല തരട്ടെ എല്ലാവർക്കും. വേറെന്താണ്, ഇൻഷാ അള്ളാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.